വിവാഹങ്ങൾ ദൂർത്തായി മാറി ബന്ധങ്ങൾ അകലാൻ തുടങ്ങി പരസ്പരമുള്ള സ്നേഹത്തിന് പകരം പരസ്പരമുള്ള വെറുപ്പും ദേഷ്യവും ആളുകളുടെ ഹൃദയത്തിൽ സ്വാധീനിച്ചു എത്രത്തോളം എന്ന് ചോദിച്ച ഞാൻ പറയാറുണ്ട് പണ്ടൊക്കെ സ്ത്രീധനായിരുന്നു വിഷയമെങ്കിൽ ഇപ്പൊ എന്തൊക്കെയാ വന്ന് നമുക്കറിഞ്ഞൂടാ എന്നാലും നമ്മളിങ്ങനെ ചിലരുടെ സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോൾ കാണല്ല ബ്രൈറ്റ് ടു ബി അവിടെ കല്യാണം കഴിപ്പിച്ചെടുക്കാം ബീച്ച് കൊണ്ടുപോയിട്ട് മാല ഡീച്ച് ഫോട്ടോ എടുപ്പിക്കാം എന്തിനാ മനസ്സറിഞ്ഞൊന്ന് ചിന്തിച്ചു നോക്കി എന്തിനാ ബ്രൈറ്റ് ടു ബി സ്റ്റാറ്റസ്ടെ ഇൻസ്റ്റഗ്രാമിലൂടെ അല്ലാണ്ട് പടസോന്റെ കൂലിയിട്ടാനാ വേറെ എന്തെങ്കിലും ഒരു കാര്യം അതിനെ കൊണ്ട് ഗുണമുണ്ടോ എന്നിട്ടുമാര് ചട്ടൈമുണ്ടരിപ്പിച്ചിട്ട് നാട്ടിലുള്ള ആളെയും കൂട്ടി പോകുക അമ്മി വത്താൻ വേറെ കുടുംബത്തിലേക്ക് എന്നിട്ട് അത് സ്റ്റാറ്റസ് ഇട്ടിട്ട് നാട്ടാരെ ബോധ്യപ്പെടുത്തുക കല്യാണമാക്കി ആസ്വാദന ലോകത്തേക്ക് നമ്മൾ മാറി സേവ് ദി വന്നു ആളുകൾ കാണാൻ അറയ്ക്കുന്ന തോന്നിവാസങ്ങൾ വീഡിയോയിൽ പകർത്തിയിട്ട് കല്യാണം ക്ഷണം തുടങ്ങി സേവ് ദി അത് അവസാനിച്ചപ്പോ പുതിയത് വന്നു വെറ്റില കല്യാണം മഞ്ഞ കല്യാണം പച്ചക്കല്യാണം മൈലാഞ്ചി കല്യാണം ഇത് അവസാനിച്ചപ്പോ പുതിയത് മോതൽ വേറെ വന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഇങ്ങോട്ട് ഒരുക്കാൻ കോസ്മെറ്റിക്കുകളുടെ ഒരു ജീവിത ആസ്വാദന ലോകം കോസ്മെറ്റിക് ലോകം ആ കോസ്മെറ്റിക് ലോകമാണിപ്പോ എത്ര ഒരുക്കിയാലും മതിയാവാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കാരണം കറുപ്പ് വെറുപ്പാണെന്നും വെളുപ്പാണ് സ്നേഹമെന്നും നമ്മൾ ഇവരെ കാണിച്ചു കൊടുക്കുക കറുപ്പിന് കറുപ്പിന്റേതായ അയകുണ്ടെന്നും ഇരു ഇരു കറുപ്പിന് ഇരു കറുപ്പിന്റേതായ ഭംഗിയുണ്ടെന്നും ജനങ്ങളെ മനസ്സുകൊണ്ട് സ്വീകരിപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇരുകറുപ്പിനെയും കറുപ്പിനെയും വെളുപ്പിച്ചെടുത്ത് അവതരിപ്പിച്ചാലേ അയവുള്ളൂ എന്ന ഒരു ദുഷിച്ച പൗരോഹിത്യത്തിൻ്റെതല്ല ദുഷിച്ച യൂറോപ്യന്മാരുടെ ചിന്ത നമ്മൾക്കിടയിൽ വന്നു ആ ചിന്ത കൊണ്ടെന്തായി പാപ്പാർക്ക് പെറ്റവും ബേജാറ് വിവാഹത്തിന്റെ മൂന്ന് വർഷത്തിന് അൻപതിനായിരം രൂപ വരെ കോസ്മെറ്റിക് ബ്യൂട്ടീഷ്യന്മാർക്ക് കൊടുക്കണം കൊടുത്തവരുണ്ട് ആക്ഷേപിക്കല്ലോ അതിന്റെ ദുരന്തം പറഞ്ഞരുക ഞാൻ കഴിഞ്ഞ പടുത്ത പ്രസംഗത്തിൽ ഞാൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട് എത്രത്തോളം അബദ്ധത്തിലേക്കാണെന്ന് പത്ത് അല്ലെങ്കിൽ ഏഴ് വയസ്സ് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ചുണ്ടിൽ പോലും കോസ്മെറ്റിക് തേച്ചിട്ട് അവിടുന്ന് പത്രക്കാരും സാമൂഹ്യ മാധ്യമങ്ങളും ആവർത്തിച്ച് പഠിപ്പിച്ചു പതിനായിരം പതിനായിരക്കണക്കിന് മെർക്കുറിയാണ് ഒരു കുട്ടിയുടെ വയറിലെത്തുന്നത് ചുണ്ടിൽ ചായം തേക്കുന്നതോടെ പത്ത് ശതമാനം എത്തിയാൽ പോലും ഒരു കുട്ടിയുടെ വൃക്ക തകരാറിലാകും എന്ന് ശാസ്ത്രവും കണ്ടുപിടുത്തങ്ങളും കോസ്മെറ്റിക് ലോകവും കൃത്യമായി എഴുതി വെച്ചിട്ടും തേക്കുന്ന ചുണ്ടുകളിലെ ചായം കൊണ്ട് നിരവധി വൃക്ക രോഗികൾ ഇന്ന് കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കാം കേരളത്തിൽ കൂടുന്ന രണ്ട് വ്യവസായം ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക് ഒന്ന് ഹോട്ടലും ഒന്നാശുപത്രിയാ രണ്ടിനും നല്ല കച്ചവട കാരണം ഒന്നും വളരുമ്പോ മറ്റും വളരും ഹോട്ടല് വളരുമ്പം ഹോസ്പിറ്റലും വളരും ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്നലെയൊക്കെ കോഴിക്കോട് സിറ്റിയില് റോഡിന്റെ സൈഡിൽ കൂടെ വെറുതെ ഞാൻ ഒരു പ്രഭാഷണം കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വരുമ്പോ കുറെ കുപ്പികൾ ആ കുപ്പികളിൽ മാങ്ങണ്ട് വേറന്തൊക്കെ ഉണ്ട് അതൊരു ഓരോ മസാലയിൽ ഇങ്ങനെ മുക്കിയെടുത്ത് തരിക അപ്പോ പറയുന്നുണ്ട് ഇത് കഴിച്ചാൽ ഉമ്മ അത്തായത്തിന് വിളിക്കണ്ടെന്താ ഉറങ്ങാനല്ലാവൂല അത്രക്ക് കത്തി പോകുന്ന സാധന മുളകിലും സുർക്കയിലും ഇട്ട് പൊയിപ്പിച്ചെടുത്ത് ഇത് കഴിക്കാൻ പെടുന്ന ആൾക്കാർ വണ്ടി പിടിച്ചു പോവുക റൂട്ടിന്റെ സൈഡിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ എത്ര ആളുകൾ എത്ര രോഗികൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ സമാധാനം നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുക പൈസ കൊടുത്തിട്ട് പണം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ലോകത്ത് കോസ്മെറ്റിക്കുകൾ മാത്രം ഒരാസ്വാദന ലോകത്തേക്ക് നമ്മുടെ മക്കൾ മാറി അണിഞ്ഞൊരുങ്ങുക എന്തിന് ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ ആളുകളുടെ ആകർഷണം കിട്ടാൻ ആ ലോകത്തേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മുടെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടാൻ തുടങ്ങി നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ മക്കളെത്താൻ തുടങ്ങി ആരുടെ കൂടെ പോകുന്നു ആരുടെ കൂടെ വരുന്നു എവിടേക്കാണെന്റെ മക്കളുടെ പോക്ക് എന്ന് ചിന്തിക്കപ്പെടാത്ത ദുരന്തത്തിലേക്ക് നമ്മളെ നാടുകൾ എത്തിത്തുടങ്ങി അതിന്റെ സങ്കടങ്ങളാ ഇന്ന് മക്കൾ അനുഭവിക്കുന്നതും നമ്മൾ അനുഭവിക്കുന്നതും അതുകൊണ്ടാണ് മക്കൾക്ക് തോന്നിയത് ലിബറൽ മനോഭാവം മക്കളെ മനസ്സിലേക്ക് കുത്തിവെക്കപ്പെട്ടു പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ മക്കൾ ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ദുരന്തം എന്താണെന്നറിയോ അവൻ പതിനഞ്ച് സെക്കൻഡ് മാത്രമേ അവന്റെ ബ്രൈറ്റിനെ അവൻ കറക്റ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡിന്റെ ഇടയിൽ അവന്റെ തീരുമാനം മാറ്റാൻ ഒരു റീൽസിന് സാധിക്കും പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് നമ്മളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒരു മാറ്റം വരുത്തിയത് എങ്ങനെയായിരുന്നു മുക്കാൽ വയത് കൊടുന്ന് കേട്ടാൽ എണീറ്റോമ വിജയിക്കേ മാറണം പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് അത്രയേറെ സ്വാധീനം മക്കളുടെ ഹൃദയത്തിലേക്കെത്തുമ്പോ ഇന്നത്തെ സാ ഈ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കളിൽ അതാണ് നമ്മളെ സമാധാനക്കേട് പ്രാർത്ഥിക്കണം റബിനോട് അതിന്റെ ചിട്ടകൾക്കനുസരിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ എന്താണോ നമുക്ക് ആവേശം മറ്റുള്ളവരെ അറിയിക്കാൻ ആ അറിയിക്കാൻ ആവേശം പലതും ഇല്ലാണ്ടായപ്പോ ജനങ്ങൾ പുതിയ പുതിയ കണ്ടെത്തി വന്നു കോഴിക്കോട് ഏകദേശം ഒരു പതിമൂന്ന് കൊല്ലം മുൻപായിരുന്നു മഞ്ഞ കല്യാണം ആഗ്രഹിച്ചു തുടങ്ങി എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് അതൊരു പുതിയൊരു തറവാട് കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമായിരുന്നു എല്ലാവരും ഒരു മഞ്ഞ ഇടുക എന്നിടുന്നത് അങ്ങനെ അന്ന് അതിന്റെ മൂന്ന് ദിവസങ്ങൾക്കപ്പുറം ഷാദുലിപ്പള്ളിയിൽ ഞാൻ അതിനെതിരെ ഒരു പറഞ്ഞു അമ്മ ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട് അവരെ പൈസ അവരെ സന്തോഷം നിങ്ങൾ എന്തിനാ അതിനെ വിമർശിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞു നാളെ നിന്റെ മോളും പറയും കെട്ടാം പ്രായമാവും അങ്ങനെയൊക്കെ വേണം നമുക്കത് തിരുത്താനാവില്ല ആചാരങ്ങൾ അത്രയേറെ മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കും അത് നടത്താത്തവരൊന്നും ഒരു കല്യാണ ഒരു കുമ്മില്ലാത്തവരാ പിശുക്കന്മാരാ എന്നുള്ള അർത്ഥം വരും കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ പലരും സങ്കടപ്പെടും സ്ത്രീധനം കടം വാങ്ങിക്കൊടുത്തെങ്കിൽ കടം വാങ്ങി ഈ ആചാരങ്ങൾ നടത്തപ്പെടുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മളെ മാടുമാറും അന്ന് പലരും വിമർശിച്ചു തെറി പറഞ്ഞു ഈ പതിമൂന്ന് കൊല്ലങ്ങൾക്ക് ഇപ്പുറങ്ങൾ ആലോചിച്ചു നോക്കി ആർക്കത് തിരുത്താൻ പറ്റി ആർക്ക് അതിൽ നിന്ന് മാറിക്കാൻ പറ്റി എത്രത്തോളം ഒന്ന് ചോദിച്ച കാണുന്ന പെൺകുട്ടിക്ക് കൊടുക്കുന്ന മുട്ടായിയുടെ കാര്യത്തിൽ പോലും നമ്മൾ അഹങ്കാരികളാവാൻ തുടങ്ങി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവരുടെ വേണ്ടപ്പെട്ട കുടുംബക്കാർക്ക് നിങ്ങളുടെ മധുരം കൊടുക്കുന്നതിന് പ്രശ്നമല്ല അത് ഇസ്ലാം നിരോധിച്ചിട്ടില്ല അത് അവൾക്ക് മാത്രം നർണ് നീ ഇഷ്ടപ്പെട്ടു പോന്നവൾക്ക് അവൾക്ക് നേരെ കൊടുക്കണമെന്നല്ല അവരുടെ ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാവിന്റെ കയ്യിൽ അവൾക്കുള്ളൊരു മധുരം കൊടുത്താൽ എനിക്ക് കുറ്റമല്ല ആ സ്ഥാനത്ത് അത് എന്തായി മാറി ഓരോന്നും കുത്തു മീനാറാണ് കിറ്റിന്റെ കുത്തു മീനാറ് മറ്റേത് ആൾക്കാർ പവർ കഴിക്കാൻ പോവുക അതിന്റെ പേരിൽ ഒരു കുടുംബം തെറ്റി ഒരു ചെറുപ്പക്കാരൻ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്റെ മുൻപെന്ന് കാരണം ഓനാവെ കൊടുത്തത് നാലായിരം ഉറുപ്പേന്റെ മുട്ടായി ഏത് ഞാനൊക്കെ രോഗോട്ട് തന്ന ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യന്റെ ഒരു മുട്ടായിരുന്നു ആ കാലഘട്ടം മാറി അയ്യായിരം ഉറുപ്പ്യത് കൊടുത്തിട്ടും മുട്ടായി കൊടുത്ത് തിരിച്ചു പോന്നതിന്റെ പിറ്റേന്ന് കുടുംബം വിളിച്ചറിഞ്ഞ പോലെ ഇത് മുന്നോട്ട് പോവില്ല കാരണം കൂട്ടുകാരികൾ പോലും എനിക്ക് കിട്ടെത്രേ കിട്ടിയിട്ടുള്ളൂ കൂട്ടുകാരികൾക്കൊന്നും മുട്ടായി കൊടുക്കാൻ തികഞ്ഞില്ല അതുകൊണ്ട് എന്തോ താല്പര്യ കുറവുണ്ട് ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി ഇങ്ങനെ ഓരോന്നും നമ്മൾ പുതിയത് പുതിയത് നമ്മൾ കണ്ടെത്തി നമ്മൾ ആസ്വാദനത്തിന് വേണ്ടി എന്തൊക്കെ ചോദിച്ച വയസ്സറിയിച്ച കല്യാണം കാതുകുത്ത് കല്യാണം മൂക്കുത്തിയ കല്യാണം വള്ളകാണൻ കല്യാണം കൂട്ടിക്കൊണ്ടുപോകുന്ന കല്യാണം ഇതൊക്കെ നമ്മൾ വെത്തിയതാ ഇതുകൊണ്ടുള്ള ദുരന്തം എന്താണെന്നറിയുന്നൊക്കെ ഇതിൽ ഇസ്ലാമിന് പാടില്ല എന്ന് തെളിവുണ്ടോ എന്ന് ചോദിച്ച ഇസ്ലാമിൽ അതിന് തെളിവില്ലെങ്കിലും നമ്മൾ നടപ്പിലാക്കുന്ന ഒരാചാരം ഒരു സമൂഹത്തെ ഒന്നടങ്കം പിന്തുടരാനും പ്രേരിപ്പിക്കുന്നതും നശിപ്പിക്കുന്നതുമാണെങ്കിൽ നാളെ അടുത്ത് നമ്മൾ വലിയ ഉത്തരം പറയേണ്ടി വരും അത് ഇസ്ലാമാണ് എന്ന് അള്ളാന്റെ മുൻപിൽ പറയാനും പറ്റൂല അതിന് ചെലവാക്കിയതിന് ഏത് വകുപ്പ് പെടുത്തുന്നു ചോദിച്ചാൽ അള്ളാഹു ഒറ്റ വകുപ്പേ പറയുന്നുള്ളൂ ഇന്നൽ മുബത്തിന കാലോ ഇഹ്വാന അത് ധൂർത്താണ് അപ്പൊ ദൂർത്തിനു വേണ്ടി പണം ചെലവാക്കിയ അള്ളാന്റെ അടുത്ത് കൂലി കിട്ടുവോ ഇല്ല അപ്പൊ സ്വാഭാവികമായും അതിന്റെ നിരർത്ഥകതിയും ദുരന്തവും ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉലമാക്കൾ അത് ബോധ്യപ്പെടുത്തുമ്പോ അവർക്ക് ആളുകളോട് താല്പര്യം ഉണ്ടാവുന്നില്ല ഞാനെന്റെ കുടുംബത്തോട് പറയുന്നത് എന്റെ നാട്ടുകാരോട് പറയുന്നത് ഒരു പക്ഷേ അറിവില്ലായ്മ കൊണ്ടും അബദ്ധങ്ങളെ കൊണ്ടും പലതും സംഭവിച്ചേക്കാം പക്ഷെ ഇനി അങ്ങോട്ടെങ്കിലും നമ്മളെ മക്കളെ എന്താണ് പടച്ചോന്റെ ദീനി എന്നറിയിക്കപ്പെടുന്ന സദസ്സുകളിലും സംഗമങ്ങളിലും നമ്മുടെ മക്കളുടെ സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തണം നമ്മുടെ ഏറ്റവും വലിയ സമാധാനത്തേടും കുടുംബം തന്നെയാണ് പറച്ചോൻ ആദ്യം പിടികൂടുന്നതും കുടുംബത്തിലാ നിങ്ങൾ ചിന്തിക്കേണ്ട സുഖേടുകൊണ്ട് അള്ള ആദ്യം പിടിക്കുകയാണ് അള്ളാഹ ആദ്യം പിടികൂടുന്നത് കുടുംബത്തിലാ അള്ളാന്റെ ഹബീബായ നിബിത്തങ്ങളും അതീനത്തെ പള്ളിയിൽ വെച്ച് കണ്ണീരോടെ പറഞ്ഞൊരു വാക്കാണത് പിഷാജ് ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതും കുടുംബത്തിലൂടെയാണ് അവിടെ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടണോ നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ചിന്തിക്കാൻ പറ്റണം നിന്റെ കുടുംബത്തിൽ ഞാൻ എന്ന വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് റബ്ബെ അള്ളാന്റെ ദീനിനനുസരിച്ച് കൊണ്ടടക്കാൻ അത്രയേറെ ലിബറൽ ചിന്തകൾ ഇന്നത്തെ മക്കൾക്ക് തോന്നി അതുകൊണ്ട് തന്നെ വിവാഹം വേണ്ടാന്ന് തോന്നി എത്ര പെൺകുട്ടികളാ ഇരുപത്തഞ്ച് വയസ്സിന്റെ മേലുള്ളവര് കല്യാണം കഴിക്കാത്തവര് കല്യാണം കഴിക്കുന്നതൊക്കെ കാലഹരണപ്പെട്ട ആചാരങ്ങളാണെന്നും മൈ ബോഡി മൈ ചോയ്സ് എന്റെ ശരീരം എന്റെ ആസ്വാദനമെന്നും അതുകൊണ്ട് എനിക്ക് തോന്നുന്ന കാലം വരെ പഠിച്ച് ഞാൻ ജോലി വാങ്ങി പിയാപ്ലനെ ഞാൻ നോക്കുമെന്ന ഒരു ഫെമിനിസ മനോഭാവത്തിലേക്ക് ഇന്നത്തെ തലമുറയെ കൊണ്ടുപോകാൻ ലിബറുകൾക്ക് പറ്റിയിട്ടുണ്ട് ഈ പറഞ്ഞതിന്റെ അർത്ഥം പെൺകുട്ടികൾ പഠിക്കരുതെന്നോ ജോലി വാങ്ങരുതോന്നോ അല്ല മറിച്ചന്റെ ശാരീരികമായ പ്രകൃതിപരമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം ഞാൻ പഠിച്ച് ജോലി വാങ്ങുന്നതോടൊപ്പം ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കലും ഒരു കുടുംബം നോക്കലും ഒരാളിന്റെ ജീവിതത്തിന് ഭാഗമാകലുമാണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ ലോകം എന്ന് തിരിച്ചറിയേണ്ട മക്കള് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കാണുന്ന ഏതോ ഒരു തന്റെ കുടുംബ ബന്ധത്തിന്റെ തകർച്ചയുടെ വീഡിയോ കണ്ട് ഇനി കല്യാണം കഴിക്കാനേ പാടില്ല കല്യാണം കൈസ് കിട്ടുന്ന ലൈംഗിക സുഖത്തിന് കൂടെ ഡേറ്റിംഗ് നടത്തിയാൽ മതി സ്റ്റഡി മതി ഒരു ജീവിതം കുറച്ച് കാലം നടത്തിയാൽ മതി പറ്റിയല്ലെങ്കിൽ ഇട്ടറിഞ്ഞു പോകാമെന്ന ദുഷിച്ച പ്രവണതയിലേക്ക് തലച്ചോറ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ അവരെ തിരിച്ചു പിടിക്കേണ്ട ബാധ്യത ഓരോ രക്ഷിതാക്കൾക്കും അമ്മ ഏൽപ്പിച്ചത് കാരണം ഞാൻ പറയാറുണ്ട് നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മളെ ഉള്ളൂ എന്നൊരു ചിന്ത കുടുംബത്തിൽ ആ തിരിച്ചറിവോടുകൂടി സ്വന്തം കുടുംബത്തെയും സംവിധാനത്തെയും നമുക്കെന്ത് ഭംഗിയാക്കാൻ പറ്റുന്നോ അവിടെ സമാധാനം താനേ നമ്മളെ തേടി വരും നമ്മളാദ്യം സമാധാനപ്പെടുത്തേണ്ടത് നാടല്ല അവൻ എന്റെ കുടുംബം ഞാൻ പറയുമ്പോൾ എല്ലാ രംഗത്തെ പറ്റിയും പറയാറുണ്ട് ഒരുപാട് മാതാപിതാക്കള് ഇന്ന് കുടുംബത്തിൽ വേദനിച്ചോണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലൊക്കെ തന്നെ ഇത്രയേറെ മലയാളത്തിൽ കുത്തുവ കേട്ടിട്ടും വാപ്പനെയും നോക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും അവങ്ങനെ വീട്ടിലുള്ള രക്ഷിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറാൻ പറ്റുന്നില്ലേ പിന്നെന്ത് വിദ്യാഭ്യാസം അറിവ് ചിലരൊക്കെ പറയും മദ്രസയില് മോന പ്രസംഗത്തിന് കൂട്ടിയിട്ടുണ്ട് നിങ്ങളൊരു പ്രസംഗം എഴുതി തരുമോ ഞങ്ങൾക്ക് ഏതാ വിഷയം മാതാപിതാക്കളോടുള്ള കടമ നല്ല രസമായിക്കോട്ടെട്ടോ കണ്ണ് നിറയണോന്നൊക്കെ പറയും സ്വന്തം വീട്ടിലമ്മനെയും വാപ്പനെയും തിരിഞ്ഞോക്കി ഉണ്ടാവൂല അവരാ മാറ്റീൻപടിപ്പിക്കുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ പഠിപ്പിക്കാൻ ഇറങ്ങുന്നു ഒരു വീട്ടേക്ക് കയറി ചെല്ലുമ്പോൾ മരുമക്കൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്താണെന്നറിയാവോ ആദ്യം ചിന്തിക്കേണ്ടത് എനിക്കിന്റെ പിയാപ്ലനെ കിട്ടിയത് ഈ വാപ്പാനെ കൊണ്ടും മാനെ കൊണ്ടു അല്ലേ ഒരു സുപ്രഭാതത്തിൽ ഇരുപത്തഞ്ചാം വയസ്സിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണോ എന്നല്ല നിങ്ങളുടെ പിയാപ്പള ഒമ്പത് മാസം ഒരു ഉമ്മാന്റെ വയറ്റുകിടന്നോനാ ഉമ്മാന്റെ പൊക്കിൾ വന്ന് ആദ്യം വണ്ണം കുടിച്ചോനാ ഉമാന്റെ പൊക്കിൾമ കൂടെ ആദ്യം ശ്വാസം കിട്ടിയോനാ ഉമ്മാന്റെ ചോരയിൽ നീരും ഊറ്റി ഒടുക്കിണ്ടാക്കിയോനാ ഓം പുറത്തേക്ക് വന്ന അന്ന് മുതൽ ആ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതും മെയ് മാപ്പയ്യ തിന്നാൻ കൊടുത്തതും മെയ് മാപ്പയ്യ എന്തൊക്കെ ചെയ്തൊടുക്കാൻ പറ്റുമോ നിങ്ങളുടെ കയ്യിലേക്ക് അവൻ എത്തുന്നതുവരെ അവനെ പരിപാലിച്ചത് അമ്മയും മാപ്പയ്യ അവൻ ഉടുക്കാൻ അവന് കഴിക്കാൻ അവന്റെ അടിവസ്ത്രം പോലും അറപ്പും വെറുപ്പുമില്ലാതെ അലക്കിക്കൊടുത്തത് ആ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ നിമ്മുടെ ജീവിതത്തിലേക്ക് അദ്ദേഹം വന്നപ്പോ പിന്നെ അദ്ദേഹത്തെ മാത്രം മതി നല്ല ചിന്തിക്കേണ്ടി പടച്ചോനെ എനിക്കിന്റെ പ്രിയാപ്പ്ളനെ കിട്ടാൻ കാരണക്കാരായ ഈ രണ്ട് പേരുടെയും വർക്കത്തും കൂടി ഇരിക്കു വേണം ഇവര് രണ്ടാടുള്ളതുകൊണ്ട് ആ പടച്ചോനെ എനിക്കിന്നും ഇയാളെ കിട്ടുന്നത് എന്നുള്ള ചിന്ത വേണം ആ ചിന്ത ഉണ്ടെങ്കിൽ ഒരു വരുക്കളും പനിവെറുക്കൂല ദ്രോഹിക്കൂല നോക്കാതിരിക്കൂല പക്ഷെ ആ ചിന്ത വരുന്നില്ല ഇരുപത്തഞ്ചാം വയസ്സ് കിട്ടിയ ആണ് മാത്രം അതിന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് കുടുംബത്തിന്റെ സ്വൈര്യം നഷ്ടപ്പെടുക സമാധാനം എല്ലാം വാക്കുകൾ അതിരി കടക്കുക കുത്തുവാക്കുകളായിട്ട് വരിക സംരക്ഷിക്കപ്പെടേണ്ട വൈകളും സംരക്ഷിക്കപ്പെടേണ്ട ആളുകളും നമ്മളോട് മാന്യമായി പെരുമാറാതിരിക്കുമ്പോ പലരും നിയന്ത്രണം വിട്ടുക അതാണ് വാക്കുകൾ അതിരുകടന്നു പോകുന്നു കുടുംബത്തിൽ ഞാൻ പറയാറുണ്ട് ബ്രഹ്മക്കൂട്ടത്തിലുണ്ട് കേട്ടോ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുമ്പോൾ അംഗൻവാടിക്ക് പോകുമ്പോ റോഡിൽ അല്ലെങ്കിൽ ഈ വൈന്റെ വക്കത്ത് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ വെച്ചുമ്മേ അങ്ങ് നടക്കുകയുമെന്ന് കുറെ അപ്പുറത്തേക്ക് നടന്ന നമ്മളെ വിചാരം ഓടിപ്പോരുന്ന ഇല്ല തിരിച്ചു വന്ന് പിന്നെയും എടുത്തു പോവുകയുമെന്ന് അതെന്തുകൊണ്ടാ കുട്ടീന്റെ വാശിയാണത് ചെറുപ്പത്തിൽ ഞാൻ അവഗണിക്കപ്പെടുകയാണോ എന്ന് ഒരു കുഞ്ഞ് കൈമാറ്റം ചെയ്യപ്പെടുമ്പ പോലും പെട്ടെന്ന് കരുതുന്ന എന്താ ഞാൻ അവഗണിക്കപ്പെടുകയാണോ ഞാൻ പരിഗണിക്കപ്പെടുന്നില്ല എന്നൊരു കുഞ്ഞിന്റെ ഉള്ളിലുണ്ടാകുന്ന വെപ്രാത അതുകൊണ്ടാ വേറൊരാളെ കൈമലേക്ക് കൊടുത്തൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് ഇങ്ങേക്കും കുട്ടി അറിയാൻ തുടങ്ങുന്നത് ആ ചെറുപ്പ കാലഘട്ടത്തിലുള്ള വേദനയിലേക്കാ ആ വാർത്തയ്ക്ക് എത്തുന്നത് അഞ്ചു മക്കളുണ്ടായിട്ടും നാല് മക്കളുണ്ടായിട്ടും മൂന്ന് മക്കളുണ്ടായിട്ടും ഞാൻ പരിഗണിക്കപ്പെടുന്നില്ലേ എന്നുള്ള വേദനയിൽ ആദിയിൽ അവരുടെ നെഞ്ചകം പൊള്ളുക അവരെ വാക്കുകൾ പിന്നീട് എന്തോ ബേജാറിൽ വരിക ആ തിരിച്ചറിവാണ് ഏതൊരു മരിയക്കുക്കും ഒരു കുടുംബത്തിൽ മക്കൾക്കുണ്ടാവേണ്ടത് ആ തിരിച്ചറിവൊന്ന് ചേർന്ന് നിന്നൊരു നല്ല വാക്ക് പറഞ്ഞാൽ അവിടെ അവസാനിക്കും അതിനു പകരം നിസ്സാര പ്രശ്നങ്ങൾ ഊതിപ്പരിപ്പിച്ച് വലിയ വിഷയങ്ങളാക്കി കുടുംബത്തിന്റെ സൈര്യവും സമാധാനവും നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളെ കുടുംബത്തിൽ നമ്മളൊരു സമാധാനക്കേട് വരുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് നിങ്ങളുടെ കുടുംബത്തിനും പടച്ചവൻ സ്വൈര്യക്കേടും സമാധാനക്കേടും വരുത്തും അത് കിട്ടാണ്ട് ഒരാളും ദുനിയാവന്ന് തിരിച്ചു പോവില്ല അതല്ലാ എന്റെ കൗല ദുനിയാവുന്ന പടച്ചോം കണക്കൂക്ക് എന്ന് പറഞ്ഞത് ഒന്നാമത്തത് എന്താണെന്നറിയോ